പോരെ? എന്തിനാ നുണ പറയണേ? നമ്മളാ
ഇവൻ്റെ പേര് മധു എന്നാണ്. തൃശ്ശൂർ ജില്ലയിലാണ്. ഒരു സ്കൂളിൻ്റെ ബസ് ഡ്രൈവറാണ്. പുള്ളിക്കാരൻ ആ ബസ്സിൽ നിന്ന് ഇറക്കുന്നത് മദ്യപിച്ചതിനാണ്. എന്തൊരവസ്ഥ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മനുഷ്യന്മാർക്ക് നമ്മുടെ ഈ കേരളത്തിലാണ് എനിക്ക് തോന്നുന്നു ഇത്രയധികം പ്രശ്നമുള്ളത് കേട്ടോ. മറ്റുള്ള സംസ്ഥാനത്തൊന്നും ഇങ്ങനെ മദ്യം ഇത്രയും വലിയ ലഹരിയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു കുറവാണ്. കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമായിരിക്കാം, അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയക്കാർ വെറും ഖജനാവിലോട്ട് വരുന്ന പണത്തിൻ്റെ ചിന്തകൾ മാത്രമുള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നാട്ടുകാരുടെ ജീവനോ അല്ലെങ്കിൽ അവരുടെ ജീവിതമോ നശിച്ചാലും കുഴപ്പമില്ല, ഖജനാവ് നിറയ്ക്കണം എന്നുള്ള അവരുടെ തോന്നലൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ നമ്മുടെ നാട്ടിലെ ആളുകൾ ഇങ്ങനെ ആയിപ്പോയത്. ഒരു സ്കൂളിലെ കുട്ടികളെ, ചെറിയ കുഞ്ഞുങ്ങളെ, യു പി സ്കൂളിലെ കുഞ്ഞുങ്ങളെ കൊണ്ട് വീട്ടിൽ ഉത്തരവാദിത്തത്തോടു കൂടി എത്തിക്കേണ്ട ഒരു വ്യക്തി, അവൻ്റെ ജോലി അതാണ്. അവൻ മദ്യപിച്ചിട്ട് വാഹനം ഓടിക്കാന്ന് പറയുമ്പോൾ എന്തൊരു നീചനാണ് അയാൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇവരെയൊക്കെ ഈ സമൂഹത്തിൽ എങ്ങനെയാണ് നമ്മൾ നമ്മളെ കൂട്ടത്തിൽ നിർത്തി കൊണ്ടുപോവുക? കാണാൻ എന്ത് മാന്യനാ നോക്ക്, കുളിച്ചു കുറിയൊക്കെ തൊട്ട് അല്ലേ, കാണാൻ നല്ല ഭംഗി, പക്ഷെ മദ്യപിച്ചിട്ടുണ്ട്. അതായത് ഈ വ്യക്തി സ്വന്തം വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്വന്തം വീട്ടിലെ അമ്മയെയും ഭാര്യയെയും മക്കളെയൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും, മദ്യപിച്ചിട്ടൊക്കെ തന്നെയായിരിക്കും പുള്ളിക്കാരൻ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയി കൊണ്ടുവരുന്നതൊക്കെ. ആ ഒരു ധൈര്യത്തിലായിരിക്കാം ഇങ്ങനെ പോകുന്നത്. ശരിയാണ്, ചില ആളുകൾ പറയും ഞാൻ മദ്യപിച്ചാലും നന്നായിട്ട് വണ്ടി ഓടിക്കും. ചില ആളുകൾ പറയും ഞാൻ കഞ്ചാവ് അടിച്ചാലും നന്നായിട്ട് വണ്ടി ഓടിക്കും. അതൊക്കെ ശരിയാണ്. പക്ഷെ നിങ്ങളുടെ ഓപ്പോസിറ്റ് വരുന്ന ആൾ അങ്ങനെയല്ലെങ്കിലോ അതൊരു പ്രശ്നമല്ലേ? ഈ മദ്യമൊക്കെ നമുക്ക് അകത്തുണ്ടാകുമ്പോൾ ഒരു പരിധിവരെ നമ്മുടെ ബ്രെയിൻ പെട്ടെന്ന് വർക്ക് ചെയ്യില്ല. അപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന വ്യക്തിക്ക് പറ്റുന്നൊരു ഫാൾട്ട് മതി നമ്മുടെ ജീവിതം കൂടി ഇല്ലാണ്ടാവാൻ. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പോൾ താങ്കൾക്ക് ഒരു ബസ് വന്ന് നേരെ വന്നടിക്കുകയാണ്, നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റിൻ്റെ അവിടെ വന്ന് ജാമായി, നിങ്ങൾ ഭയങ്കരമായിട്ടുള്ളൊരു അപകടം പറ്റി, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി, നിങ്ങളിത് കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ മദ്യപിച്ചിരുന്നു എന്ന് അറിയുമ്പോൾ ഒരു രൂപ പോലും നിങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ വലിയ ധൈര്യത്തിൽ മദ്യപിച്ചിട്ട് ഞാനിങ്ങനെ ഏയ് എനിക്ക് കള്ളു കുടിച്ചാൽ ഭയങ്കര കൺട്രോളാന്നൊക്കെ പറഞ്ഞ് വലിയ വർത്തമാനം പറഞ്ഞ് വണ്ടി ഓടിക്കുന്നവരോടാണ് പറയണേ, ഒരു രൂപ കിട്ടില്ല. നാട്ടുകാരുടെ നിന്ന് കിട്ടുമോ? അവൻ കള്ളു കുടിച്ചിട്ടാണ് വണ്ടി ഓടിച്ച് എന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ അടുത്ത് പൈസ പിരിച്ചു ചെല്ലാൻ പറ്റുമോ? പറ്റൂല. കുടുംബത്തിലെ സ്വത്ത് വല്ലതും ഉണ്ടോ? അതുമില്ല. എന്നാൽ കൂടപ്പുറപ്പുകളെ സഹായിക്കുമോ? ഈ വള്ളടി കാരണം കൂടപ്പുറപ്പുകൾ അപ്പോഴും വെറുത്തിട്ടുണ്ടാവും. പിന്നെ ആകെയുള്ള ഒരു പ്രതീക്ഷ ആ വണ്ടിക്ക് ഇൻഷൂർ ഉണ്ടെങ്കിൽ അത് കിട്ടുക എന്നുള്ളതാണ്. അത് ഈ കള്ളു കുടിച്ചാൽ അങ്ങനെ കിട്ടും? നിയമലംഘനമാണ് നടത്തുന്നത്. ആ നിയമലംഘനത്തിനെതിരെ ഇൻഷുറൻസ് പാസ്സാവുമോ?
നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ചിന്തിക്കണം. ഇത് ചിന്തിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ നിങ്ങൾ പല ആളുകളും, എനിക്കറിയാവുന്ന ആളുകളുണ്ട് ഇങ്ങനെ ഇതേ ഡയലോഗ് അടിക്കുന്നവർ. ഞാൻ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കോൺഫിഡൻ്റാണ് വണ്ടി ഓടിക്കാൻ, കുറേ വർഷങ്ങളായിട്ട് ഞാൻ അങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നത്, കുറേ വർഷങ്ങളായിട്ട് ദൈവം ചിലപ്പോൾ നിങ്ങളങ്ങനെ എന്താ പറയുക മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലൂടെ വരുന്ന ആളുകൾക്ക് കൈ പിഴയ്ക്കാതെ കാൽ പിഴയ്ക്കാതെ പോകാൻ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഏതെങ്കിലും ഒരു നിമിഷം ഇത് സംഭവിക്കും. ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ, അതിൽ നമുക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഇനി ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒക്കെ നിങ്ങൾ എത്രത്തോളം വലിയ ബുദ്ധിമുട്ടിലാവും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കൊച്ചു കുഞ്ഞുങ്ങളാണ് ബായ്, കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ നിങ്ങൾ ഇങ്ങനെ ഒരു ബസ്സിൻ്റെയൊക്കെ ഉത്തരവാദിത്തപ്പെട്ട തൊഴിലെടുക്കുമ്പോഴൊക്കെ മദ്യപിച്ച് വണ്ടി ഓടിക്കുക എന്നൊക്കെ പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ തൊഴിലിനോട് ചെയ്യുന്ന ചതിയല്ലേ? നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് ഇത്രയും മാതാപിതാക്കൾ ആ കുട്ടികളെ നിങ്ങളെ കൂടെ വിടുന്നത്. ആ മാതാപിതാക്കൾക്ക് നിങ്ങളുടെ ഹൈറ്റിൽ നിന്ന് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും അവർ പക്ഷേ നിങ്ങൾ മദ്യപിച്ചു എന്ന് അവർക്കറിയാൻ പറ്റാത്തത്. പക്ഷെ അതിൽ സംശയം തോന്നിയ ആരോ പോലീസിനെ ഇൻഫർമേഷൻ ചെയ്യുകയും പോലീസ് വന്നുകൊണ്ട് നിങ്ങളെ വൈദ്യപരിശോധന നടത്തുകയും ചെയ്തപ്പോഴാണ് നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത്. നിങ്ങളുടെ ജീവിതം പോട്ടെ, നിങ്ങളുടെ കൂടെ വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞയക്കുന്ന ആ കൊച്ചുങ്ങളുണ്ടല്ലോ, നാളത്തെ എന്താ പറയുക ഭാവിയിലെ വാഗ്ദാനങ്ങളാണ് അവരൊക്കെ. അവരുടെ ജീവിതം കൂടി ഇരുട്ടാക്കാൻ നിങ്ങൾ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ എന്താ പറയുക? ഇവനൊന്നും ഇനി വണ്ടി ഓടിക്കാനുള്ളൊരു അവകാശം ഉണ്ടാകരുത് സാറേ. അതുകൊണ്ട് അവൻ്റെ ലൈസൻസ് കട്ട് ചെയ്യണം നിങ്ങൾ ദയവ് ചെയ്തിട്ട്. കാരണം ഇത് ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റുകളല്ല. അതാണ് കുറച്ചൊക്കെ നമ്മൾ ജീവിക്കുമ്പോൾ ചുറ്റുപാടുകൾ മനസ്സിലാക്കണം, സാഹചര്യങ്ങൾ മനസ്സിലാക്കണം. ചുരുക്കി പറഞ്ഞാൽ കോമൺ സെൻസ് വേണം. അതില്ലാത്തവർക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല, അത് ദോഷമായിട്ടേ സംഭവിക്കുള്ളൂ. ഈ രാജ്യത്ത് ഒരുപാട് അവകാശങ്ങളുണ്ട് നമുക്ക്. ഇപ്പോൾ പുറം രാജ്യത്തൊക്കെ പോയിട്ട് തൊഴിലെടുക്കുന്ന ആളുകളുണ്ടല്ലോ മലയാളികൾ, അവരൊന്നും ഇതുപോലത്തെ തമ്മാടിത്തരം ചെയ്യാൻ മടിക്കുന്നതിൻ്റെ കാരണം എന്താ പറയുക? അവിടുത്തെ നിയമങ്ങൾ ഭയങ്കര സ്ട്രോങ് ആണ്. അതുകൊണ്ടാണ് കിട്ടുന്ന പൈസ നാട്ടിലോട്ട് അയച്ചു കൊടുക്കാനും എന്താ പറയുക സമാധാനത്തോടെ അവിടെ നിൽക്കാനും അത് കഴിഞ്ഞ് നാട്ടിലോട്ട് തിരിച്ചു വരാനൊക്കെ പറ്റുന്നത്. അങ്ങനെ നാട്ടിലത്തെ അതേ തെണ്ണിപ്പ് ഗൾഫ് രാജ്യങ്ങളിൽ ചെയ്ത ആൾക്കാർ മുഴുവൻ ലോക്കായിട്ടുണ്ട്. അപ്പം നമ്മുടെ നിയമങ്ങൾ ഇനിയും ഒന്നും കൂടി സ്ട്രോങ് ആവണം. അതുകൊണ്ട് ഇവരൊന്നും ഇനി ഒരിക്കലും ലൈസൻസ് കൊടുക്കരുത്. വാഹനം ഓടിക്കാനുള്ള ഒരു അവകാശം ഇവന് കൊടുക്കരുത്. വല്ല കൂലിപ്പണിക്ക് പോട്ടെ, അത്ര നല്ല, അതാണ് നല്ലത്. അതാകുമ്പോൾ വലിയ ശല്യമില്ലല്ലോ, മണ്ണിനോടല്ലേ കളച്ചു തീർക്കുള്ളൂ. ഇനിയിപ്പോൾ മൂടായാലും ഏറി വന്നാൽ അവൻ്റെ കാലിനിട്ടന്നെ അവനൊന്ന് വിട്ടുമായിരിക്കും, ഒരു കുഴപ്പമില്ല. മറ്റുള്ളവർക്ക് പ്രശ്നമില്ലല്ലോ. എന്തായാലും ഇതുപോലത്തെ ആളുകളൊന്നും ഓരോ അച്ഛനമ്മമാരെ ശ്രദ്ധിക്കുക, ഈ പറയുന്ന ഡ്രൈവർമാരെ ശ്രദ്ധിക്കുക. ഇവർ മദ്യപിച്ചിട്ടുണ്ടോ നോക്കണം, ശ്രദ്ധിക്കണം നമ്മളിടയ്ക്ക്. അവൻ്റെ ഒക്കെ അടുത്തൊക്കെ നിന്നൊന്ന് സംസാരിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ മണമൊക്കെ നമുക്ക് കിട്ടുള്ളൂ. എന്തായാലും എന്താ ചെക്കട്ടൊക്കെ.